നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala psc company board, university assistant തുടങ്ങിയ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിനൊക്കെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യേണ്ട ടൈമാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇതിന് മുന്നത്തെ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഒരു വഴികാട്ടി എന്ന് പറയുന്നത് അല്ലേ. കഴിഞ്ഞ എക്സാംസിൽ നമുക്ക് എന്തൊക്കെ പാളിച്ചകൾ പറ്റി അതൊക്കെ ഓവർകം ചെയ്ത് വേണം അടുത്ത എക്സാംസ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ടാവും അല്ലേ, എങ്ങനെയായിരിക്കും. പക്ഷെ നല്ല പോസ്റ്റാണ് university assistant ഒക്കെ. company board ആണെങ്കിലും അതിൽ പല പല ബോർഡ്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാർക്ക് വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് പോസിബിലിറ്റി ഉള്ള ഒരു എക്സാമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ആഞ്ഞു പിടിച്ച് ഒന്ന് വേണമെന്ന് വെച്ച് കഷ്ടപ്പെട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിഗ്രി ലെവൽ എക്സാംസിന് prelims ഉം ഉണ്ട് mains ഉം ഉണ്ട് അല്ലെ. പലപ്പോഴും പലർക്കും പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്യണ സമയത്ത് ആ prelims ഇന് ആദ്യം പ്രിപ്പയർ ചെയ്യാം, prelims ക്ലിയർ ചെയ്തിട്ടാണല്ലോ mains ചെയ്യേണ്ടുള്ളൂ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ സ്വയം ഇതുവരെ പഠിക്കാം, prelims ഇന് ഇത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം ഒന്ന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യും. അപ്പൊ എൻ്റെ ഫസ്റ്റ് അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ prelims mains ഇത്ര പഠിക്കണം ഇത്ര പഠിക്കണം അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ഏത് ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിന്റെ മാക്സിമം ഡെപ്ത് തന്നെ പഠിച്ചു പോവുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിലിമിനറി എക്സാമിനേഷനാണ് കൂടുതൽ ആളുകൾ എഴുതുക മെയിൻസിനേക്കാളും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നോക്കി അവർക്ക് അത്രയും അധികം ആളുകളിൽ നിന്ന് മെയിൻസിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കേണ്ടതായതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിന് അത്യാവശ്യം ചോദ്യങ്ങളുടെ കടുപ്പം ഉണ്ടാകാം, പ്രതീക്ഷിക്കാം, ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ. അപ്പൊ നമ്മൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് ഇത്രയും പഠിച്ചാൽ മതി പ്രിലിമിനറി എന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പണി കിട്ടും. അപ്പൊ നമ്മൾ അങ്ങനെ വിചാരിക്കണ്ട. അപ്പൊ നമ്മള് prelims ഉം mains ഉം കൂടെ എന്തായാലും പ്രിപ്പയർ ചെയ്ത് ഒരുമിച്ച് പഠിക്കുക. അപ്പൊ നമുക്ക് prelims കിട്ടിക്കഴിഞ്ഞാൽ മെയിൻസിന് അത്രയും കുറച്ച് എഫേർട്ട് ഇട്ടാൽ മതിയല്ലോ അല്ലെ. അപ്പോ നമ്മൾ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് ഡെപ്ത് തന്നെ ടോപ്പിക്സ് പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങളുടെ നിങ്ങൾക്ക് തരുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പഠനവുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി നമ്മൾ മാർക്ക് അറിഞ്ഞ് പഠിക്കുക എന്നൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെറുതെ സബ്ജക്റ്റുകളെല്ലാം അങ്ങ് ഫുള്ള് വാരി വലിച്ച് പഠിച്ചു പോയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ നമുക്ക് വേണ്ടതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് പറ്റും? അപ്പൊ മാർക്ക് അറിഞ്ഞ് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാനിവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ എക്സാമിനേഷന് പത്ത് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും ആയിട്ടാണ് ജി കെ ടോപ്പിക്സ് ഡിവൈഡ് ചെയ്യുന്നത് അല്ലെ. അതായത് ഇവിടെ ഹിസ്റ്ററിക്ക് പത്ത് മാർക്കുണ്ട്, ആർട്ട് ലിറ്ററേച്ചർ കൾച്ചർ കല സാഹിത്യം സംസ്കാരം എന്നുള്ളിടത്ത് പത്ത് മാർക്കുണ്ട്.
ബാക്കി geography, economics, civics, constitution, computer, science and technology ഒക്കെ അഞ്ച് മാർക്കിനാണ്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് മൂന്നും കൂടെ പ്രിലിമിനറി എക്സാമിനേഷന് അൻപത് മാർക്ക് വരും. അതായത് മാത്സിന് ഇരുപത്, ഇംഗ്ലീഷിന് ഇരുപത്, മലയാളത്തിന് പത്തെന്ന രീതിയിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരാൾക്ക് മലയാളവും ഇംഗ്ലീഷും മാത്സും സ്ട്രോങ് ആണ്, അത്ര നന്നായിട്ട് അറിയാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ അമ്പത് മാർക്കുണ്ട്. അതായത് പ്രിലിമിനറിയുടെ കട്ട് ഓഫ് കടന്നു പോകാനായിട്ട് ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു ഏരിയയാണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. അതുകൊണ്ട് തന്നെ ഒരു സജഷൻ കൂടി ഇപ്പൊ പറയുകയാണ്, എക്സാമിനേഷൻ ഹാളിൽ പലർക്കും ഉണ്ടാകുന്ന പല അനുഭവങ്ങൾ നാളെ മറ്റു പലർക്കും വരാതിരിക്കാൻ കൂടിയാണ് കേട്ടോ പറയുന്നത്. അതായത് ഇപ്പോ of course degree level exam ആകുമ്പോൾ ജി കെ ടോപ്പിക്സ് എന്നൊക്കെ നല്ല ഡെപ്തിൽ ചോദ്യങ്ങൾ വരും. ഒറ്റ വായനയിലൊന്നും ഒരു പക്ഷെ ഉത്തരം കിട്ടണമെന്നില്ല. ചോദ്യം വായിച്ച് മനസ്സിലാക്കണം, ഓപ്ഷൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കി ആൻസർ കൊടുത്തു വരുമ്പോൾ സമയമെടുക്കും. അങ്ങനെ സമയമെടുത്ത് പോയിട്ട് നമ്മൾ മലയാളം, ഇംഗ്ലീഷ്, മാത്സിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ മാത്സ് ഒക്കെ ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഇവിടെ നമ്മൾ ഒരു പക്ഷേ വളരെ സമയമെടുത്ത് ഈ അമ്പതെണ്ണം ചെയ്താലും അതിൽ കുറെ തെറ്റിപ്പോയി ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ സമയവും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ എക്സാം പാളിപ്പോകും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനത്തെ അനുഭവം ഉള്ളവരെ അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഇരുപത് മാർക്കിന്റെ മാത്സ് വിട്ട് കളയരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത് മാർക്കിന്റെ ഇംഗ്ലീഷ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പത്ത് മാർക്കിന്റെ മലയാളം നമുക്ക് ഈസി ആയിട്ട് പത്തിന് എട്ട് മാർക്ക് ഉറപ്പായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ലാംഗ്വേജിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം, ഇംഗ്ലീഷിനും മലയാളത്തിനും അതുപോലെ മാത്സിനും. ഓക്കെ, പിന്നെ ഇവിടെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഹിസ്റ്ററി, അപ്പൊ അരച്ചു കലക്കി പഠിക്കേണ്ട ഒരു ഭാഗം ഏതാണ്? നമ്മുടെ ഹിസ്റ്ററിയാണ്. അതുപോലെ കലാസാഹിത്യ സംസ്കാരം നമുക്ക് ഈ കറണ്ട് അഫെയർ പോലെ ഇതിന്റെ കൂടെ എല്ലാം കറണ്ട് അഫെയറും ഉണ്ട്. അത് സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും ചോദിക്കുക കൂടുതലും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കലാ സാഹിത്യ സംസ്കാരം എന്ന് പറയുന്ന ഭാഗത്ത് കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കത് കറണ്ട് അഫെയർ പോലെ തന്നെ കലയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ, സാഹിത്യമായിട്ടും സംസ്കാരമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പൊ കൂടുതലും കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോ നമ്മുടെ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള അവാർഡ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് വരാലോ അല്ലെ. ഇപ്പൊ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തെ പറ്റി ചോദ്യം ചോദിക്കണമെങ്കിൽ ഇതിൽ കൾച്ചറിന്റെ ഭാഗമായിട്ട് വരാം, അത് കറണ്ട് അഫെയർ ആയിട്ടും വരാം. സാഹിത്യവും അങ്ങനെ വരാം, സാഹിത്യ പുരസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ കലാ സാഹിത്യ സംസ്കാരം പഠിക്കുമ്പോൾ അതിന്റെ കൂടെ കറണ്ട് അഫെയർ ഈ ഭാഗത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളുണ്ട് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോകേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ ഹിസ്റ്ററി പഠിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ കേരള ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ തന്നെ റെഫർ ചെയ്ത് നിങ്ങൾ പഠിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ട്രാക്കിൽ പോകാൻ പറ്റുള്ളൂ. കാരണം പ്രീവിയസ് റീസെന്റ് നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസിന്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും തന്നെ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ റിലേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. കാരണം ഒരു ചോദ്യം കാണുമ്പോൾ മനസ്സിലാവും, ഓ ഇങ്ങനെയും ചോദിക്കും. അപ്പൊ അത് S C R T ചാപ്റ്റേഴ്സിൽ നിന്നാണോ N C R T chapters നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായിട്ട് S C R T N C R T അതുപോലെ മറ്റ് റെഫറൻസ് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് കൃത്യമായിട്ട് പ്രീവിയസ് ചോദ്യങ്ങളെല്ലാം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അരച്ച് കലക്കി പഠിക്കുന്ന ഒന്നാണ് നമ്മുടെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ അഞ്ച് മാർക്കാണെങ്കിൽ അഞ്ച് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. അഞ്ചിൽ അഞ്ച് വാങ്ങാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ്. കൃത്യമായിട്ട് സിലബസിലുള്ള കാര്യങ്ങൾ പഠിച്ചു പോയാൽ മതി. കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, സിവിക്സ് ഒക്കെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത് കറക്റ്റായിട്ട് എന്താണോ അത് പഠിച്ചു പോയാൽ മതി. അതിലിപ്പം വേറെ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ ഒത്തിരി നോക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ പ്രിയാമ്പിൾ, പ്രിയാമ്പിളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി പോയാൽ മതി. അതിനപ്പുറത്തേക്കൊന്നും ചോദിക്കില്ല. ആ സിലബസിലെ എല്ലാ ടോപ്പിക്സും കറക്റ്റായിട്ട് പഠിക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എക്കണോമിക്സ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വെറുതെ നമുക്ക് വായിച്ചങ്ങനെ പഠിക്കാൻ പറ്റില്ല, കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കണം. എക്കണോമിക്സ് കോൺസെപ്റ്റ് അറിഞ്ഞ് പഠിച്ചില്ലെങ്കിൽ എക്കണോമിക്സിൽ ഇപ്പം പണപ്പെരുപ്പം ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക, അല്ലെങ്കിൽ റിപ്പോ റേറ്റ് കൂടുമ്പോഴും കുറയുമ്പോഴും ഇൻഫ്ലേഷനുമായിട്ട് അതെങ്ങനെ കണക്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കോൺസെപ്റ്റ് അറിഞ്ഞ് തന്നെ എക്കണോമിക്സ് പഠിച്ചേ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഈ കമ്പ്യൂട്ടർ പോലെയുള്ള സംഭവങ്ങൾ. അതൊക്കെ പരമാവധി പ്രീവിയസ് ചോദ്യ പേപ്പർ തന്നെ നോക്കുക എന്നുള്ളതാണ്. ജോഗ്രഫി ആണെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി നന്നായിട്ട് നോക്കണം. കാരണം നമ്മുടെ പുതിയ എസ് സി ആർ ടിയിലൊക്കെ കുറച്ച് ചാപ്റ്റേഴ്സ് നല്ല ക്രിസ്റ്റൽ ക്ലീൻ ആയിട്ട് ഇന്ത്യയുടെ ഓരോ ഭാഗത്തു നിന്നും തുടങ്ങി നല്ല വൃത്തിയായിട്ട് അടുക്കും ചിട്ടയോട് കൂടിയിട്ട് പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ ഇന്ത്യൻ ജോഗ്രഫി എന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വേൾഡ് ജോഗ്രഫി, അതും കൃത്യമായിട്ട് സിലബസിൽ പറഞ്ഞത് കുറച്ച് കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുന്ന ഭാഗം വേൾഡ് ജോഗ്രഫിയിൽ വരുന്നുണ്ട്. കേരള ജോഗ്രഫി ആണെങ്കിൽ വളരെ സിമ്പിൾ ആണ്, നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ആണെങ്കിലും നമുക്ക് ഒരുപാട് വാരി വലിച്ച് പഠിക്കാനുണ്ട്. പ്രീവിയസ് ചോദ്യ പേപ്പറുകളൊക്കെ റെഫർ ചെയ്തിട്ട് പിന്നെ അവിടെയാണ് നമ്മുടെ I S R പോലുള്ള കാര്യങ്ങളൊക്കെ വരണത്. അപ്പം ഞാൻ ആ സബ്ജക്ട്സിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതാണ്. സിവിക്സ് ഒക്കെ സിലബസിൽ പറഞ്ഞ് കൃത്യമായിട്ട് പഠിച്ചു പോയാൽ മതി. എന്താണോ സിലബസിൽ കൊടുപ്പ് വിവരാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിൽ ആ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അപ്പോയിന്റ്മെന്റ്, അവരുടെ റിമൂവല്, ആ നിയമത്തിനെ പറ്റിയിട്ട്, കമ്മീഷന്റെ ചുമതലകൾ എന്തൊക്കെയാണ്, ആ കൃത്യം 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 പോയിന്റ്സ് കറക്റ്റ് ആയിട്ട് പഠിച്ചു പോയാൽ മതി. നമുക്ക് അവിടുന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ജി കെ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഹിസ്റ്ററിക്കും പിന്നെ കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ ഇതിലെല്ലാം വരും, പ്രത്യേകിച്ച് കലാസാഹിത്യ സംസ്കാരം എന്നുള്ള ഭാഗത്ത് നിന്ന്. ഓക്കെ, അപ്പൊ കറണ്ട് അഫെയർ നന്നായിട്ട് പഠിക്കുക, ഹിസ്റ്ററി നന്നായിട്ട് പഠിക്കുക, കലാസാഹിത്യ സംസ്കാരം മനസ്സിൽ വെച്ചോണ്ട് കറണ്ട് അഫെയർ നിങ്ങൾ നോക്കണം. പിന്നെ ബാക്കിയുള്ള എല്ലാം കറക്റ്റ് കറക്റ്റ് ആയിട്ട് ആ സിലബസ് ടോപ്പിക്സ് അങ്ങോട്ട് കവർ ചെയ്ത് പോവുക. പിന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. അത് ഈ മലയാളവും ഇംഗ്ലീഷും ഒക്കെ തന്നെ മാക്സിമം പ്രീവിയസ് ചോദ്യ പേപ്പറോട് തന്നെ നോക്കി പോവുക. കാരണം ഇപ്പൊ ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ ആന്റോണിംസ്, സിനോണിംസ്, ഫോറിൻ വേർഡ്സ് ഒക്കെ അത് മാറി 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 വന്നുകൊണ്ടിരിക്കും. നമുക്ക് അതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഗ്രാമർ നമുക്ക് പറയാം. ഇപ്പൊ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യാൻ അറിയാവുന്ന ഒരു കുട്ടിക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. റിപ്പോർട്ടഡ് സ്പീച്ച് ആയിക്കോട്ടെ, പാസീവ് വോയിസ് ആയിക്കോട്ടെ, ഗ്രാമർ പോർഷൻ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ നമുക്ക് ഇപ്പം എന്താ പറയുക, മാക്സിമം മാർക്ക്, ഇപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് നമുക്കറിയാത്ത ഇപ്പം എന്തെങ്കിലും ശൈലികളൊക്കെ വന്നാലും പോട്ടെന്ന് വയ്ക്കുക. പക്ഷെ ഗ്രാമർ പാർട്ട് നമ്മൾ തറവായിരിക്കണം. മാത്സ് ആണെങ്കിലും പരമാവധി എന്താണ് ഓരോ proper time and work, time and distance, time and work, speed distance ഒക്കെ ആണെങ്കിൽ ബേസിക് കോൺസെപ്റ്റ് മനസ്സിലാക്കണം. പിന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് നിങ്ങൾ ചെയ്ത് പഠിക്കണം. പരമാവധി ഡിഗ്രി ലെവലിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ ഓവറോൾ പറഞ്ഞാൽ നല്ല രീതിയിൽ പണിയെടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് പണിയെടുക്കാനായിട്ട് ഒരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ P S C exam guide ഇതാ നമ്മൾ ഓൺലൈൻ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. P S C exam guide എന്ന് പറഞ്ഞ നമ്മുടെ ആപ്പിൽ നമ്മൾ ഈ വെനസ്ഡേ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, നമ്മുടെ ആപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കറക്റ്റായിട്ടൊരു പ്ലാനിൽ തന്നെയാണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് അതുപോലെ പ്രാധാന്യം കൊടുത്ത് ഹിസ്റ്ററി ഒക്കെ ആണെങ്കിലും പരമാവധി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ S C R T, N C R T എല്ലാ ചാപ്റ്റേഴ്സും ഇൻക്ലൂഡ് ചെയ്ത് കറണ്ട് അഫെയർ എല്ലാം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തന്നെയായിരിക്കും ക്ലാസ്സിൽ പോകുന്നത്. നമ്മൾ എല്ലാ ടോപ്പിക്സിനും P D F notes prepare ചെയ്ത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ കൃത്യമായിട്ട് എക്സാമിനേഷൻ വരെ ഒരു ടാർഗറ്റോട് കൂടിയിട്ട് മാക്സിമം പ്രീവിയസ് ചോദ്യ പേപ്പറുകളൊക്കെ റെഫർ ചെയ്ത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ടോപ്പിക്സ് പഠിച്ച് എക്കണോമിക്സ് ഒക്കെ മാക്സിമം ഡീറ്റെയിൽഡ് ആയിട്ട് കോൺസെപ്റ്റ് മനസ്സിലാക്കി പരമാവധി മാത്സിലേക്ക് പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ മാതിരിയുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും P S C exam guide ആപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ക്ലാസ് ഫോളോ ചെയ്യുക. നമ്മുടെ class live class morning time ആണെങ്കിലും ആപ്പിൽ നിങ്ങൾക്ക് ഏത് സമയത്തും റെക്കോർഡ് സെഷൻ കാണാൻ പറ്റുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ, ഇപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഐദർ ലേറ്റ് നൈറ്റ് അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഒരു കൃത്യമായ ടൈം ഫിക്സ് ചെയ്യുക. ആ ടൈമിൽ നമ്മുടെ ക്ലാസ് കാണുക, ഓരോ ക്ലാസ്സും കാണുക, നോട്ട്സ് തരുന്നുണ്ട്. കൃത്യമായിട്ട് ക്ലാസ് ഫോളോ ചെയ്ത് അഡീഷണൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്ന പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവുക. prelims ഉറപ്പായിട്ടും നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. mains അത് കഴിഞ്ഞിട്ടാണല്ലോ, മെയിൻസിനകത്ത് ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ വന്നേക്കാം. അപ്പൊ prelims നല്ല രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ പ്രിപ്പയർ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മെയിൻസിന് പിന്നെ വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾ എത്രത്തോളം ഫോക്കസ് ചെയ്ത് അത് പഠിക്കുന്നു അവിടെ നമുക്ക് മെയിൻസിനും ക്ലിയർ ചെയ്യാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറയാ, വെറുതെ ഒരു നിസ്സാരമായിട്ട് കാണരുത്. എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ യൂട്യൂബ് ക്ലാസ് കണ്ട് പഠിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് അത്രത്തോളം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അത്രത്തോളം എഫേർട്ട് ഇട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ്സാക്കാതെ ഇരിക്കുക. ഇപ്പം നമ്മുടെ ആപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ആ കോഴ്സ് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ കൂടെ ഈ ഒരു ജേർണിയിൽ ഭാഗമാകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലക്ഷ്യം ആദ്യം ഗോള് സെറ്റ് ചെയ്യുക. എങ്ങനെ സെൽഫായിട്ട് പഠിക്കുകയാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ മാതിരി വെറുതെ പഠിച്ചു പോകാണ്ട് കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെ വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഡെപ്തായിട്ട് പഠിക്കുന്നിടത്ത് ഡെപ്തായിട്ട് പഠിക്കുക. കറണ്ട് അഫെയർ അപ്ഡേറ്റ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് അത് പ്രോപ്പർ റിവിഷൻ ചെയ്ത് തന്നെ പോകുക. മാത്സ്, മലയാളം, ഇംഗ്ലീഷൊക്കെ മാക്സിമം പ്രീവിയസ് ചോദ്യ പേപ്പറുകളെല്ലാം വർക്കൗട്ട് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും നമ്മുടെ ആപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നമ്മുടെ app P S C exam guide എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഗ്യാപ്പില്ലാതെ ഇങ്ങനെ അടിച്ചു കൊടുത്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് ചൂസ് ചെയ്യാം. പിന്നെ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ഇങ്ങോട്ട് ചോദിച്ചായിരുന്നു, മാം വേറെ ചില ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്തു, അതുകൊണ്ട് നോട്ട്സ് മാത്രമായിട്ട് കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോൾ company board L G എസിൻ്റെ ക്ലാസ് നമ്മുടെ ആപ്പിൽ റണ്ണിങ് ആണ്. അപ്പോൾ company board L G എസിൻ്റെ റെഗുലർ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമില്ലാത്തവർക്കായിട്ട് നമ്മൾ നോട്ട്സ് മാത്രമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെറിയ ഫീസിൽ നോട്ട്സ് മാത്രം കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ക്ലാസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഈ നോട്ട്സ് ആണെങ്കിൽ നിങ്ങൾ ഇരുന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അത് അത് പഠിച്ചെടുക്കാനുള്ള സമയം എടുക്കുമല്ലോ. ആ സമയം നിങ്ങൾ ആ ലൈവ് ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റെക്കോർഡ് സെഷൻ അറ്റൻഡ് ചെയ്താൽ ആ ക്ലാ നമ്മൾ ഓരോ ക്ലാസ്സും നമ്മൾ ക്ലാസ്സിലിരുന്ന് തന്നെ മാക്സിമം പഠിച്ച് തീർത്തായിരിക്കും പോകുന്നത്. പിന്നെ നോട്ട്സ് വെച്ചൊന്ന് റിവൈസ് ചെയ്താൽ മതിയായിരിക്കും. പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള ടെസ്റ്റ് പേപ്പേഴ്സ് നമ്മൾ എല്ലാ വീക്കെൻഡ്സിലും നിങ്ങൾക്ക് ടെസ്റ്റ് പേപ്പർ തരുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്യിക്കുന്നുണ്ടായിരിക്കും. കറക്റ്റായിട്ട് നമ്മൾ എല്ലാ വീക്കെൻഡ്സിലും ടെസ്റ്റ് തന്നെ തന്നിട്ട് തന്നെയായിരിക്കും ഈ ഒരു ബാച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ നോട്ട്സ് ഓൺലി ആയിട്ടോ അല്ലെങ്കിൽ കോഴ്സ് ആയിട്ടോ, ഇപ്പോൾ company board L G S നോക്കുന്നവരെങ്കിൽ അതിൻ്റെ കോഴ്സ്, അതിൻ്റെ notes only, P S C കോഴ്സിന് മാത്രമായിട്ട്, പിന്നെ മാത്സ് ബാക്കിയെല്ലാം എനിക്ക് ജി കെ എല്ലാം ഞാൻ ഓക്കെയാണ്, എനിക്ക് മാത്സ് മാത്രം ഒന്ന് സപ്പോർട്ട് വേണമെന്നുള്ളവർക്ക് മാത്സ് ഓൺലി. അതുപോലെ ബാക്കിയൊക്കെ എനിക്കറിയാം, എനിക്ക് കറണ്ട് അഫെയറിനാണ് സപ്പോർട്ട് വേണം വേണ്ടതെന്നുണ്ടെങ്കിൽ കറണ്ട് അഫെയർ ഓൺലി ഒക്കെ ബാച്ചുകൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് കോഴ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ഞാൻ P S C exam guide ആപ്പിലേക്ക് invite ചെയ്യാണ്. You can download the app. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് do subscribe. അതുപോലെ നിങ്ങൾക്ക് ഒരു ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് തരിക. നിങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ കൂടുതൽ യൂട്യൂബ് വീഡിയോസ് ചെയ്യാനായിട്ട് എനിക്ക് ഇൻസ്പിറേഷൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the very best. Join ചെയ്യാൻ താല്പര്യമുള്ളവർ ആപ്പിൽ വരിക. നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.